നമ്മുടെ ചെറുപ്പക്കാരോട് പറയാം റമദാൻ കഴിഞ്ഞാൽ പെരുന്നാളിനൊരു അടിച്ചുപൊളിച്ചിട്ട് ഒരുതരം പ്രകട ഒരു തരത്തിലുള്ള ചില കാട്ടിക്കൂട്ടലുകൾ നമ്മുടെ വിവാദത്ത് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഒരിക്കലും മാറിപ്പോവരുത് സാധുമാരും പണ്ഡിതന്മാരും ഒക്കെ അത് പറയുമ്പോൾ ആവേശത്തിൻ്റെ തിരക്കിൽ ചെവികൊള്ളാതെ പോവരുത് ഒരിക്കലും നന്മയെ നശിപ്പിക്കരുത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ആഘോഷ പരിപാടികളൊന്നും ചെയ്യരുത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ഒന്നും ചെയ്യരുത് അതാണ് വേണം ഇത്ത നിങ്ങൾ ജനങ്ങളുടെ ശാപം എന്ന് ഇച്ചക്കുല്ലാഹി സ്വല്ലോ രണ്ട് ചെറിയ വിഷയമാണ് ഇപ്പം ഞങ്ങൾ പറഞ്ഞത് വഴിയിൽ മൂത്രൊഴിക്കുക ജനങ്ങൾ വിശ്രമിക്കുന്ന മരത്തിൻ്റെ താഴെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുനിന്ന് മൂത്രൊഴിക്കുക ഇതൊക്കെ ചെയ്യുമ്പോൾ ജനങ്ങൾ ശപിക്കും ഇത് നിങ്ങൾ സൂക്ഷിക്കണം ജനങ്ങളുടെ ശാപം വാങ്ങരുത് എന്ന് റസൂൽഹി അന്ന് പിന്നെ സമരം കല്ലേറൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അല്ലേ അതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ശാപം എത്രയാണ് വഴിമുടക്കുകയും റോഡ് തടസ്സപ്പെടുത്തുകയും ചെയ്ത് നമ്മൾ ചെയ്യുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ നമ്മൾ നമ്മുടെ ഒരു ആവേശം മാത്രമേ അവിടെ നോക്കുകയുള്ളൂ റോഡ് ബ്ലോക്കായി എന്നുള്ളതാ വാർത്ത അങ്ങനെ ചെയ്യരുത് നമ്മൾ അതിൻ്റെ ആളുകളല്ല നമ്മൾ മുത്തിൻ്റെ വീട് ആളുകളാണ് സല്ലം അലൈഹി അല്ലൈവല്ലം ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു നായ അതിൻ്റെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുകയാണ് ആ സമയത്താണ് സുഹാബത്തിനോട് ഈ വഴിക്ക് നമ്മൾ പോവണ്ട നമ്മളിങ്ങനെ പോയാൽ ആ നായ അതിൻ്റെ കുഞ്ഞിനെ ഇട്ടേച്ച് ഓടിപ്പോയി പോകും നമുക്ക് വഴിമാറിപ്പോകാം ആ നായക്കവിടെ തടസ്സം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് സ്വന്തം അനുയായികളുമായി മറ്റൊരു വഴിക്ക് യാത്ര വിട്ട നബിയാണ് നമ്മുടെ റസൂൽ സൊല്ലം ഹാസം അങ്ങനത്തെ നമ്മളിൽ നിന്നൊരു ബ്ലോക്ക് ഉണ്ടാകുന്ന ഏർപ്പാടുകൾ ആളുകൾ ശപിക്കുന്നത് ബസ് യാത്രക്കാർ നടന്നു പോകുന്നവർ ഹോസ്പിറ്റലിൽ പോകുന്നവർ ഇവരൊക്കെ ശപിക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിൽ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് ഇത് സൂക്ഷിക്കുക അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹബീബിൻ്റെ അനുയായികളാണ് നമ്മുടെ ജീവിതവും നമ്മുടെ പ്രവർത്തനവും ഹബീബിൻ്റെ സുന്നത്ത് റിഫ്ലക്റ്റ് ചെയ്യണം അപ്പോഴാണ് നമ്മൾ മുത്തബി സുന്നകളാകുന്നത് അള്ളാഹു നൽകട്ടെ കൂടെ ഒരു നിസ്കാരത്തിന് സാക്ഷിയായ കഥ പറയുന്നുണ്ട് റസൂലിന്റെ പിറകിൽ നിന്നും അമോമായി ഞാൻ നിസ്കരിക്കുന്നു തുടങ്ങി വെച്ചു ഞാൻ വിചാരിച്ചു രാത്രി നിസ്കാരമാണ് തങ്ങൾ പോ ഇരുന്നൂറാകുമ്പോ പോയില്ല സൂറത്തുൽ ബക്കറ മുഴുവൻ അവസാനിച്ചാൽ റുക്കുഴയിലേക്കാകും പോകുന്നത് എന്ന് ഞാൻ വിചാരിച്ചു സൂറത്തുൽ ബക്കറ കഴിഞ്ഞു ആരംഭിച്ചു ഞാൻ വിചാരിച്ചു റബ്ബേ അവസാനിക്കുമെന്ന് അവസാനിച്ചില്ല എല്ലാ ആയത്തുകളും കടന്നു പോകുമ്പോ റഹ്മിന്റെ ആയത്ത് വരുമ്പോ അള്ളാഹുവിന്റെ റഹ്മത്ത് ചോദിക്കുന്നു അതാബിന്റെ ആയത്ത് വരുമ്പോൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു സൂറത്തു സൂറച് അവസാനിക്കുമ്പോൾ പോകുമെന്ന് ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞപ്പോൾ ല്ല പോകുന്നത് സൂറത്തുൽ മാഇദ ആരംഭിച്ചു അതും കഴിഞ്ഞ് സൂറത്തുൽ ആ ഈ പ്രഗത്ഭമായ നീണ്ട മണിക്കൂറുകളെടുത്ത ഒരു ഒരു ശേഷമാണ് ശേഷമാണ് ഖിയാമിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റുകൂഇലേക്ക് പോകുന്നത് ഫഅതാല റുകൂഅ റുകൂഅ ദീർഘമായ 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 ഇഹ്തിദാല സുജൂദ് അങ്ങനെ ഹബീബിന്റെ കൂടെ നിഷ്കരിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് എന്ന് മഹാനായ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ ഇബാദത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇവിടെയാണ് തറാവീഹ് നിസ്കാരത്തിന് ഒരല്പം നേരമേറുമ്പോഴേക്കും മുഷിഞ്ഞു പോകുന്നത് തളർന്നു പോകുന്നത് മടുപ്പാകുന്നത് പള്ളി ഒരു ഒരു കാരാഗ്രഹം പോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഓടാൻ അല്ലെ ജയിലിൽ കിടന്നാൽ പെട്ടെന്ന് ജാമ്യം കിട്ടുമെന്നാണ് നോക്കുക വേഗം ഇറങ്ങി പോരാൻ പള്ളിയിൽ നിന്ന് എപ്പോഴാണ് പെട്ടെന്ന് ഇറങ്ങി ഓടാൻ പറ്റിയ ആ രീതിയിലേക്ക് പിന്നെ എന്തിനാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത് അള്ളാഹുവിന്റെ അടുത്ത് അഭയം പ്രാപിക്കാൻ അള്ളാഹുവിനെ പേടിച്ചാൽ അവനിലേക്കല്ലാതെ മറ്റാരിലേക്കാണ് ഓടാനുള്ളത് ഒരാളെ പേടിച്ചാൽ നമ്മളുടെ മുമ്പിലേക്ക് പോകൂല അങ്ങനെയല്ലേ നമ്മളോട് പിണക്കമുള്ള ആളാണ് സലാം പറഞ്ഞാൽ ചിലപ്പോൾ മൂത്ത അടിച്ചേക്കും അത്രയും ദേഷ്യമുള്ള ആളാണ് ആ വഴിക്ക് നമ്മൾ പോകൂല അല്ലേ അള്ളാഹുവിനോട് തെറ്റ് ചെയ്ത് പിണങ്ങി ജീവിക്കുമ്പോൾ അള്ളാഹുലേക്കല്ലാതെ പിന്നെ എങ്ങോട്ടാ കൂടാൻ പഠിച്ചു വരാൻ്റെ അടുത്ത് തന്നെയല്ലേ വരാനുള്ളത് ആ തമ്പുരാന്റെ മുമ്പിൽ നിന്ന് എങ്ങനെയാണ് ഇറങ്ങി ഓടാൻ തോന്നുന്നത് ഇതൊന്നും അവസാനിച്ചിരുന്നില്ലെങ്കിൽ ഇനിയും നിസ്കാരം നീണ്ടെങ്കിൽ എൻ്റെ പ്രാർത്ഥന ഒന്ന് നീണ്ടുപോയെങ്കിൽ എന്ന് കൊതിക്കേണ്ടിടത്ത് അഷറഫുടെ നിസ്കാരത്തെ കുറിച്ച് നമ്മൾ ഓർക്കുന്നു ഹബീബാണ് ഏറ്റവും വലിയ മാതൃക നബിയുടെ കാലിൽ നീര് വന്ന് വീർക്കുന്നവരെ ഹബീബ് നിന്ന് നിസ്കരിക്കുന്നു നമ്മൾ ചെറിയൊരു മുറി ഉണ്ടാകുമ്പോഴും കസേരയിട്ടപ്പോ നിസ്ക പള്ളി മുഴുവൻ ഇപ്പോൾ ചർച്ച പോലെ ഡെസ്ക്കും ബെഞ്ചും ആക്കേണ്ടി വരുന്നു തോന്നുന്നുണ്ട് അത്രക്കായിട്ടുണ്ട് കസേരൻ്റെ നില ചെറിയൊരു മുറിയാവുമ്പോഴൊക്കെ ഇരുന്നിരുന്നെ കൊണ്ട് വയ്യാ സുഖാണല്ലോ എനിക്കറിയില്ല അസ്സാദന്മാരും മസാല പറഞ്ഞേക്കണം അത് കസാലയിലാണോ ഉത്തര കണ്ടത് നിലത്തിരിക്കാണോ വേണ്ടത് എന്നുള്ള വിഷയമുണ്ട് ഇതിൽ നിലത്തിരിക്കാൻ പറ്റുന്നവർ നിലത്തന്നെ ഇരിക്കണ്ടേ അല്ലേസാദേ നിലത്തും ഇരിക്കാൻ പറ്റില്ലെങ്കിലല്ലേ കസേര ഇരിക്കേണ്ടതുള്ളൂ റാഹത്തായിട്ട് കസാരി എന്നിട്ട് കസാരി എന്നിട്ടാണ് ഇഷ കിട്ട എന്നിട്ട് പള്ളി നിറങ്ങിട്ട് കൂളായിട്ട് ഏറ്റവും പ്രയാസമുള്ള ആളുകളെ കുറിച്ചല്ല ഈ പറയുന്നത് അള്ളാഹുർക്കൊക്കെ ശിഫ കൊടുക്കട്ടെ ബുദ്ധിമുട്ടുള്ളവരെ കുറിച്ചല്ല പറയുന്നത് അവർക്ക് എഴുതുറുണ്ട് മാധുര്യങ്ങളാണ്ഹു ഇളവ് ചെയ്തിട്ടുണ്ട് ഒരാളെ കൊണ്ട് കഴിയാത്തത് അള്ളാഹു ചെയ്യിപ്പിക്കൂല പക്ഷേ ഹബീബിന്റെ ഈ നിസ്കാരത്തെ പറ്റി കേൾക്കും നമുക്ക് കഴിയുമോ കാല് നീര് വരുന്നവരെ നിൽക്കാൻ ബീവറേജിന് മുമ്പിൽ വരെ നിൽക്കൂല ആൾക്കാർ നീര് വരുന്നവരെ ഒന്നും അല്ലേ വലിയ ആവേശമുള്ള ക്യൂ ഏറ്റവും അച്ചടക്കമുള്ള ക്യൂ ഇപ്പോൾ കള്ളുഷാപ്പിന്റെ മുമ്പിലാണ് കാണാറുള്ളത് ഒരാളും തിരക്കൂല ഒരാൾ ഓവർടേക്കും ചെയ്യൂല എന്തൊരു ബഹുമാനം പരസ്പര പ്രതിപക്ഷ ബഹുമാനമൊക്കെ ഒരു ബുദ്ധിമുട്ടില്ല എന്ത് റാഹത്തിൽ അങ്ങനെ നിൽക്കുന്നു കണ്ടിട്ടില്ലേ കാല് നീര് വരുന്നവരെ നിൽക്കുവോ ആ നൃത്തം അവരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അലൈവസ് തങ്ങൾ ഇബാദത്തിൽ നിന്നു എങ്ങനെ കാലിൽ നീര് വരുന്നവരെ ആ ഒരു ഇബാറത്ത് കേൾക്കുമ്പോൾ നമുക്ക് റഹ്മാനായ അറബേ എന്താണ് പറയുന്നത് നീര് വരുന്നവരെ നിൽക്കേ നമ്മൾ നിൽക്കും നൃത്തത്തിൻ്റെ ദൈർഘ്യം കാരണം കാലിൽ നീര് വന്നു എന്നിട്ട് ഹബീബ് ഇരുന്നില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാല് നീര് വന്ന് തടിച്ചു വെച്ചിരിക്കുകയാണ് കഴിയുമ്പോൾ ചുമരിലേക്ക് കാല് കാല് വെച്ചിട്ട് ാണ് കാച്ചിട്ട് കടക്കുംകാരായി കഴിഞ്ഞാൽ എന്തിനോ ബ്ലഡ് താഴെ കൊഴുകാൻ നീണ്ട നിർത്തമായിരുന്നു കാല് തലത്ത് വെക്കാൻ പറ്റണില്ല അപ്പൊ കടന്നിട്ട് ചുമരിലേക്കൊന്ന് പൊക്കി വെക്കും ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് ഒന്ന് എന്തിനാണ് അങ്ങ് ഇത്രത്തോളം കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്ന ഒരു അടിമയാവണ്ടയോ അല്ലാഹുവിനോട് നന്ദി ചെയ്യണ്ടയോ കാലിന്റെ മുട്ടിന് ഓപ്പറേഷൻ നടക്കുമ്പോ നമ്മൾക്ക് ഓർമ്മ വരും കാൽമുട്ടെന്ന് പറയുന്ന അള്ളാഹു നൽകിയ അനുഗ്രഹം എത്ര വലുതായിരുന്നു ഒരു വിരലിനൊരു അസുഖം വരുമ്പോ ഷുഗർ വന്ന് കട്ട് ചെയ്യണം മുറിച്ചു മാറ്റണം എന്ന് പറയുമ്പോൾ ഓർമ്മ വരും പടച്ചവനെ ഇത്രയും കാലം ഒന്നും അറിയാതെ ഒരു വിഷമം അറിയാതെ എത്ര ഞാൻ ഓടി എത്ര കളിച്ചു എത്ര ചാടി എത്രയെല്ലാം ഉപകാരങ്ങൾ ഉപകാരങ്ങളെടുത്തു നമ്മൾ അറിഞ്ഞോ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൊണ്ടുപോകുന്നത് വില മതിക്കാനാവാത്ത സ്വത്തുക്കളാണെന്ന് ചോദിച്ചോട്ടെ നമ്മുടെ രണ്ട് കണ്ണിന് പകരം പത്ത് കോടി തരാമെന്ന് പറഞ്ഞാൽ കണ്ണ് നമ്മൾ കൊടുക്കാൻ തയ്യാറുണ്ടോ ആരെങ്കിലും കൊടുക്കോ അങ്ങനെ ഓഫറുള്ളവര് സ്വീകരിക്കാൻ തയ്യാറുള്ളവരുണ്ടോ എന്റെ രണ്ട് കണ്ണും കൊടുത്തേക്കാം എനിക്ക് പത്ത് കോടി മതി കണ്ണിന്റെ വില എത്രയാപ്പോ നൂറ് കോടിയാ കൊടുക്കുവോ കൊടുക്കൂല അപ്പൊ എത്രയാ വിലമതിക്കാനാവാത്തത് എത്രയാ നമ്മുടെ ഹാർട്ടിന്റെ ഒക്കെ വില അത് പ്ലാസ്റ്റിക് അല്ലല്ലോ ഒറിജിനലല്ലേ ജന്യൂ സാധനല്ലേ അല്ലേ മെയ്ഡ് ബൈ അള്ളാഹു അള്ളാഹുവിൻ്റെ അപാരമായ സൃഷ്ടിയല്ലേ നമ്മൾ അറിയാറുണ്ടോ എത്രയാണ് അതിൻ്റെ വിലയെന്ന് നമ്മുടെ ശരീരത്തിൽ അള്ളാഹു തന്നെ നമ്മുടെ ഇൻറ്റേണൽ എക്സ്റ്റേണൽ ഓർഗാൻസ് ഇതിൻ്റെയൊക്കെ അനുഗ്രഹങ്ങൾ എത്രയാണ് നമ്മൾ പറയുന്നത് കയ്യിൽ കാശില്ലല്ലോ നിങ്ങൾക്ക് കേൾക്കുന്ന ചെവി അല്ലാഹു തന്നില്ലേ എനിക്ക് വീടില്ലല്ലോ രണ്ട് കണ്ണ് തന്നില്ലേ കാണാൻ കഴിയുന്ന എൻ്റെ കുട്ടികളെ കെട്ടിച്ചില്ലല്ലോ ഉമ്മാ നല്ല വർക്ക് ചെയ്യുന്ന ഉപ്പ നല്ല പ്രവർത്തിക്കുന്ന ഹൃദയം ഹൃദയമല്ലാഹു തന്നില്ലേ കിഡ്നി തന്നില്ലേ കാൻക്രിയാസ് തന്നില്ലേ ലങ്സ് തന്നില്ലേ നമ്മുടെ ശ്വാസോച്ഛ്വാസം നടക്കുന്ന പ്രക്രിയയെ വളരെ അത്ഭുതകരമായ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആണ് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ ആക്കെ നമ്മൾ നന്ദി ചെയ്തോ നമ്മൾ നന്ദി ചെയ്തോ അള്ളാഹുവിന് ഇല്ല